കൂടിക്കോ ഓടിക്കോ. അങ്ങനെ ആള് കൂടി അന്നോട്ട് വീണ്ടും ഓട്ടോ. ഇക്ക നിന്ന് അവിടെ നിന്ന് തിരിഞ്ഞ് കളിക്കണ്ട് പേരുന്ന് ക്യൂ ആൻഡ് എ ചെയ്യാനുള്ളത്
ഒന്നുമില്ലടി, ഒന്നുമില്ലടി. അല്ലാ, ആരെ ഇതിന്റെ ചക്ക മുതലല്ലത്.
ചക്കരൊക്കെ മുന്നേ.
ആ പോയി പണിയൊക്കെ.
ഇപ്പൊ കുട്ടികൾ ചോദിക്കണത് വയസ്സായ നമ്മളെ ലവ് സീനാണ് ചോദിക്കണത്.
ഇപ്പെന്താ ഇപ്പെന്താ അല്ലേ, ഇപ്പെന്താ ചക്കര കൊപ്പര പറഞ്ഞാ യൂട്യൂബിൽ കമന്റ് വരും കരുതിയിട്ടാ?
എന്താണ് ഏ? ആ അല്ല പിന്നെ അത് പിന്നെ കല്യാണത്തിന് മുന്നേ അങ്ങനെയല്ല കേട്ടാ.
ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, അലൈക്കും അസ്സലാം, നമസ്കാരം മക്കളെ.
ഏ ആയിക്കോട്ടെ, എന്തൊക്കെയുണ്ട്?
അപ്പോ നമ്മള് പുതിയ വീട്ടിലേക്ക് മാറിയതിന് ശേഷം അല്ലേ ഫസ്റ്റത്തെ ക്യൂ ആൻഡ് എ. അപ്പൊ നമ്മളെ പുടിച്ച കൊമ്പ് ഏതാണെന്നറിയാം?
ഇന്ന് അതാണ് പുളിങ്കൊമ്പ്.
പുളിങ്കൊമ്പാണ് കേട്ടാ. നിറയെ പുളിമരത്തിന്റെ ചോട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്നെ കാണുന്നുണ്ടോ അറിയില്ല. കാരണം നമ്മൾ പുതിയ വീട്, പുതിയ ക്യാമറ, അതാ നമ്മളെ ആദ്യത്തെ ക്യാമറ, ഇപ്പോഴത്തെ ക്യാമറ അത് അല്ലേ.
ഇപ്പോഴത്തെ ക്യാമറ വേറെ, അതിൻ്റെ ഫോട്ടോസ് ഞങ്ങൾക്ക് ഇട്ടുതരാം, ഇത് ഇട്ടുതരാം, ആ ഫോട്ടോസ് ഇട്ടുതരാം, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ.
അത്യാവശ്യം സൗണ്ട് പറഞ്ഞോളൂ, അതാണ് അവിടെ കുത്താൻ പറ്റുള്ളൂ. അതെ. അപ്പോൾ പൊന്നു മക്കളെ, നിങ്ങൾ കുറച്ച് എന്താ അന്ന് ഞാൻ ക്യു ആൻഡ് എ ചെയ്യാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചോദിക്കുന്നു പറഞ്ഞപ്പോൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. ചോദ്യങ്ങളിൽ വന്നത് അധികവും നമ്മളെ ലവ് എങ്ങനെ ആയത്, നമ്മളെ അഫയറിനെ പറ്റിയിട്ടാണ് കൂടുതൽ വന്നിട്ടുള്ളത് കേട്ടോ.
എന്താണ്
അപ്പോൾ അന്നും ഇന്നും, അന്നത്തേലും കൂടുതൽ ഇന്ന്, അന്ന് തന്നെ അങ്ങനെ ലവ് ഒന്നും ഉണ്ടായിട്ടില്ല. ഞാനത് പറഞ്ഞിട്ടുണ്ട്. ആ പുതിയ കൂട്ടുകാരാണ്, അപ്പോൾ അവർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ അവർ ചോദിച്ചെന്നുള്ളൂ. അന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളാണ്. ലവ് ഒന്നും ചെയ്തിട്ടില്ല, അറേഞ്ച്ഡ് തന്നെയാണ്. അതിന് ശേഷമാണ് നമ്മൾ ലവ് ചെയ്യുന്നത്. ഇന്നും മാഷാ അല്ലാ അൽഹംദുലില്ലാ ആ ലവിലൂടെ തന്നെ പോകുന്നത്.
ലവിലൂടെ തന്നെയാണ് ഓടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
വെച്ചാൽ നമ്മളെവിടെയാണ് അവിടെ ഹാപ്പി ആവുക, അതാണ് നമ്മളെ ആവശ്യം. അതാണ് നമ്മളെ ഹെൽത്തിനും മനസ്സിനൊക്കെ നല്ലത് അല്ലേ.
അതെ,
നമ്മൾ കുറേ ചൂടായി നിന്നിട്ടോ കുറേ ദേഷ്യം പിടിച്ച് നിന്നിട്ടോ കുറേ പിന്നെ മറ്റുള്ളവരായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടോ നമുക്കൊന്നും നേടാനില്ല, ആരും ഒന്നും നേടിയിട്ടുമില്ല. അങ്ങനെയുള്ളവർ നേടിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചിരണേ. അപ്പോൾ അങ്ങനെ ഒന്നും നമുക്ക് കിട്ടൂല. കിട്ടുന്നത് എന്താ, നല്ല രീതിയിൽ നമ്മൾ അങ്ങോട്ട് നിന്നാൽ അവരുടെ സ്നേഹം കിട്ടും, പരിഗണനയും നമുക്ക് കിട്ടും, ആ ഒരു ബഹുമാനം നമുക്ക് കിട്ടും, പിന്നെ റബ്ബിൻ്റെ അടുത്തു നിന്നുള്ള കൂലിയും കിട്ടും. അതന്നെ നമ്മൾ വിചാരിക്കുന്നത്. സങ്കടങ്ങളില്ലായിരിക്കില്ല, പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, വിഷമങ്ങളൊക്കെ ഉണ്ടാവും ചില സമയങ്ങളിൽ.
ഏ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും.
നമ്മൾ മനുഷ്യരല്ലേരോ. അപ്പൊ കുറേ ഇതിപ്പോ പണ്ടാരം പറഞ്ഞ <laughs> നല്ല നല്ല രീതിയിൽ എല്ലാവരെ കൊണ്ടും പറയിക്കാന്ന് പറഞ്ഞത് നടക്കുന്ന കാര്യമല്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഇന്ന് തന്നെ ഇപ്പോൾ ഒരു പൊട്ടിത്തെറി കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചിരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഒരു വ്യക്തിനെ പറ്റിയിട്ട് കലാകാലം നന്മ പറഞ്ഞ അതിൽ ചതിയാണ്, അത് ചതിയേ ഉണ്ടാവുള്ളൂ. പിന്നെ ലാസ്റ്റ് ആ വ്യക്തിൻ്റെ എല്ലാം പൊട്ടിപ്പൊളിയുമ്പോൾ ഒന്നിനും പറ്റാത്ത രീതിയിലാവും. അപ്പോൾ കുറച്ച് നല്ലതും പറയും, കുറച്ച് ചീത്തയും പറയും. നാലാളെ കൊണ്ട് ചീത്തയും പറയിപ്പിക്കുമ്പോഴല്ലേ ജീവിതം ജീവിതമാവുള്ളൂ അല്ലേ.
അത്ര തന്നെ ഉള്ളൂ.
<laughs> അതൊക്കെ പറയട്ടെ, അത് നമ്മൾ നമ്മൾ നാച്ചുറലായിട്ട് നിൽക്കുമ്പോഴാണ്. കാരണം ഞാൻ ഞങ്ങ ഞങ്ങൾ ഇപ്പം ഞങ്ങളെ ലവ് സീന് ഞങ്ങളെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇതിൽ ഫുൾ ബാഡ് കമൻറ്റുകൾ വന്ന് കൊണ്ടിരുന്നത്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ബഹുമാനത്തിൽ തന്നെയാണ് നമ്മളോട് സംസാരിച്ചിരുന്നത്. ഇപ്പോഴും എന്തിടുമ്പോഴും ഇപ്പോൾ എന്താ ഇട്ടത്, ഇപ്പം ഞാൻ നമ്മളിട്ടത് നമ്മളെ ഇത് Prank video, Prank വീഡിയോക്ക് വരെ ഇപ്പോഴും ഇപ്പം ഞാനൊരു കമൻറ്റ് വായിച്ചു വന്നിട്ടുള്ളൂ, നിനക്കത് വേണടി സൈക്കിന്ന്, അത് പോരാ, അത് പോരായിയാണെന്ന്.
Prank video.
അപ്പോൾ അവരുടെ മനസ്സാണ്, അതിനെന്താ കുഴപ്പം. ഞാൻ ചിരിച്ചു, ചിരിച്ചിട്ടൊരു ഏ എന്നുള്ള കരച്ചിലും ഇട്ട് മോചും ഇട്ട് കൊടുത്തു. അവർ ഹാപ്പിയാണ്, അവർ ഹാപ്പി ആവട്ടെ. ആ ചില മനസ്സുകളുടെ വൈകല്യം അവർക്ക് അത് കുഴപ്പമില്ല. അപ്പോൾ മക്കളെ, നമ്മളുടെ ലവ് സീനിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞ് ചോദിച്ചത്, അപ്പോൾ ലവ് സീന് ഒന്ന് പറഞ്ഞു കൊടുത്താണ് എങ്ങനെയൊക്കെയാണ്, എന്താണ്, ഏതൊക്കെയാണെന്ന്.
ലവ് സീനൊന്നും പറയാനൊന്നുമില്ല.
ഇല്ല.
ഇത് ഞങ്ങളെ മാരേജ് എന്ന് പറഞ്ഞാൽ അറേഞ്ച്ഡ് മാരേജ് തന്നെയായിരുന്നു. ഇപ്പോൾ ആരിഫ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളിതാ അതിന് ശേഷമാണ് ഞങ്ങളുടെ ലവ് ഉണ്ടായത്. അതിനുശേഷം ആ ലവ് ഇതാ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലവ് സീൻ ലൈഫ്.
പിന്നെ ട്രാജഡി, പിന്നെന്താ പറയുക, നമുക്ക് പണിഷ്മെൻറ്റ്, നമുക്ക് എന്താ പറയുക, അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ എന്താ പറയുക, വൺ ബൈ വൺ ആയിട്ട് നമ്മളെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതുപോലെ വന്ന ക്വസ്റ്റ്യനിൽ ഒന്നുണ്ടായിരുന്നു, പിന്നെ ഇതിൽ മക്കളില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അതെന്താ ഡെലിവറി ഇല്ലേ, ഇപ്പം അടുത്തുണ്ടാവുമോ, നിങ്ങൾക്ക് ഇതിൽ മക്കൾ വേണ്ടേ, ആവശ്യമില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ കുറച്ചാൾക്കാർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിരുന്നു. പിന്നെയും പിന്നെയും അവരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് മക്കൾ വേണോ വേണ്ടേ എന്നുള്ളത് ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചിട്ടില്ല എപ്പോഴും. ചിലപ്പോൾ പടച്ച റബ്ബ് തന്നിട്ട് നമുക്ക് രണ്ട് കൈയും നീട്ടി മേടിക്കേണ്ടി വരും. അപ്പോൾ എന്താ പറയുക, കുട്ടികളല്ലേ അല്ലേ നാട്ടിൻ്റെ സമ്പത്ത്.
അതെ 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 അതെ.
അപ്പോൾ ആർക്കായാലും നമുക്കിപ്പോൾ കുറച്ചാണ്ട് കഴിയുമ്പോൾ നമുക്കിപ്പോൾ പേരക്കുട്ടികളെ കിട്ടിയാൽ നമുക്ക് കളിപ്പിക്കാൻ കിട്ടൂലല്ലോ. നമ്മളാണെങ്കിൽ അതൊക്കെ കണ്ട് പോവുകയും ചെയ്ത്. ആ കുട്ടികളൊക്കെ കാണാൻ വലിയ പിച്ചായി മക്കളായി, അവരൊന്നും പിടിച്ചിപ്പോൾ കളിപ്പിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പെട കിട്ടും.
അതെ,
അപ്പോൾ പിന്നെ നമുക്കൊരു ആഗ്രഹം വന്നാൽ നമ്മളെന്താ കാട്ടുക? അപ്പോൾ ഇൻഷാ അല്ലാ
സ്വയം നമുക്കൊന്ന് കിട്ടുമോ നോക്കും.
അപ്പോൾ ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യത മിക്കവാറും ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അത് അതൊക്കെ ഒരു അല്ലേ സസ്പെൻസിൽ വെച്ചിരിക്കുകയാണ്.
അതെ,
അതിപ്പോഴൊന്നുമില്ല, കുറച്ചാണ്ടൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മളിപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റി പറയേണ്ടി വരില്ലേ?
ആ ആ അപ്പം നീ അപ്പം നിങ്ങളെ മനസ്സിലെങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടികൾ വേണമെന്നോ അങ്ങനെ നല്ലതാണെന്നോ അല്ല ഇപ്പം വേണ്ട എന്തിനപ്പം വയസ്സാം കാലത്ത് എന്നൊക്കെ ചിന്തിക്കുക.
അത് വേണ്ട,
നമ്മളെ ഷാദിയ ചാനലിൽ കണ്ടില്ലേ, ആ അപ്പോൾ ഈ പ്രായത്തിലല്ലേ ഇപ്പോൾ പ്രസവിച്ചത്, വലിയ മോനൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അതും നോക്കണ്ട, ഇപ്പോൾ കിട്ടണമെങ്കിൽ ഞങ്ങൾ നോക്കും ഏ. അപ്പോൾ അങ്ങനെ ഒരു ആ ചോദ്യത്തിന് അങ്ങനെ കണ്ട് പറയണുള്ളൂ. താല്പര്യമൊക്കെ ഉണ്ട്, വ്യക്തമായിട്ടാണ് പറയണില്ല എന്താണ് എങ്ങനെയാണെന്ന് സസ്പെൻസ് വെച്ചിരിക്കുകയാണ്. ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയൊക്കെ ആയിക്കൂടായില്ല, പോസിറ്റീവ് ആവാം. അപ്പോൾ അതങ്ങനെ സസ്പെൻസിൽ വെച്ചിരിക്കുകയാണ്, അതങ്ങനെ അങ്ങനെ പോട്ടെ.
അതങ്ങനെ അങ്ങനെ പോട്ടെ.
പിന്നെ ബാക്കി ഫാമിലി എങ്ങനെ നമ്മളെ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇക്ക അങ്ങോട്ട് പോക്കില്ലേ വരില്ലേ എന്നൊക്കെ അതെന്നാളും ചോദിച്ചിരുന്നു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ വേറൊരാൾ ചോദിച്ചിരുന്നു, പിന്നെ അല്ല ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് ആ കണ്ണീര് എവിടെ കളയുന്നു?
ഇപ്പോഴും അല്ല, ഇപ്പോൾ കുറേ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കണ്ണീര് കളയുന്നൊക്കെ ചോദിച്ചിരുന്നു.
കണ്ണീരൊക്കെ കളഞ്ഞ് പണ്ട് പമ്പാനദിയിൽ ഒഴുക്കി പോന്നതാണ് ആ കണ്ണീരൊക്കെ. ഇനിയിപ്പോൾ അതിപ്പോൾ ഇനിയിപ്പോൾ അത് തെരഞ്ഞു പോയി കഴിഞ്ഞാൽ ഇനി അത് കിട്ടൂല.
അതൊക്കെ പണ്ടേ ഒഴുക്കിയതാണ്.
അപ്പോൾ കരയാനൊന്നും ആർക്കും ആരും ഇട കൊടുത്തിട്ടില്ല. എല്ലാവരും പിന്നെ സ്വയം കരയുന്നവരെ നമുക്ക് നിർത്തി വെക്കാനും പറ്റില്ല.
നിങ്ങളതിനെ കുറിച്ചിട്ട് നിങ്ങളതിനെ കുറിച്ചിട്ട് ബേജാറാകും ബേജാറാവാനും നിൽക്കണ്ട.
കണ്ണീര് കണ്ണീര് നല്ലതൊക്കെ തന്നെയാണ്. കരയണമെന്നാണ് പറയുന്നത്. നമ്മളെ ബ്രെയിൻ ബാലൻസ് ആവാൻ, മൈൻഡ് ബാലൻസ് ആവാൻ കരച്ചിൽ മസ്റ്റാണ്, നിർബന്ധമായിട്ടും വേണം എന്നുള്ളതാണ്. അപ്പം നിർബന്ധമായിട്ട് വേണമെന്ന് വിചാരിച്ച് കരയുന്നവരെ ഇപ്പം നമുക്ക് നിർത്തി വെക്കാനും പറ്റില്ല. ആ ഇന്നത്തെ ലോകമാണ്. ആരും നമ്മൾ അടിച്ചേൽപ്പിച്ച് കരയിപ്പിക്കണമെന്നില്ല, കരയാനുള്ള ഇട കൊടുക്കുന്നുമില്ല. തുല്യതായിട്ട് തന്നെ എല്ലാം എല്ലാ രീതിയിലും പോകുന്നുണ്ട്. പിന്നെ അത്രയ്ക്കേ മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മനുഷ്യനല്ലേ, സാധാരണ സാധാരണ മനുഷ്യന് വലിയ ബിസിനസ്മാൻ ഒന്നല്ല എല്ലാ രീതിയിലും അല്ലേ നിലനിർത്തി കൊണ്ടുപോകാൻ. അപ്പം ആവുന്ന രീതിക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അവിടെ നല്ല ഹാപ്പിയാണ്, ഒരു രീതിയിലും അവൾ ടെൻഷനില്ല. പിന്നെ ഇവിടെ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഞാനും ഹാപ്പിയാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ തരുന്ന എല്ലാ ടാസ്കും ഞങ്ങൾ
അവിടെ എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് ഉണ്ടാക്കിയൊരു വീടുണ്ട്. കുറച്ച് എനിക്ക് കുറച്ച് കടം കള്ളിയുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കുറച്ച് വീട് പിന്നെ ആധാരം ബാങ്കിലാണ് ഒക്കെ ആണെങ്കിലും അവർ അൽഹംദുലില്ലാ ആ അവിടെ അവർക്ക് അൽഹംദുലില്ലാ റാഹത്താണ്.
വാടക ചോദിച്ചിട്ട് ആരും വരില്ല, വാടകക്കാർ വരില്ല.
അവിടെ അവരെ നമ്മൾ നല്ല രീതിക്ക് തന്നെ നോക്കുന്നുണ്ട്.
ആ കുടി ഒന്നും തിന്നാനില്ലെങ്കിലും കുടിക്കാൻ സ്വന്തം കിണറുണ്ട്, വെള്ളം കോരി കുടിക്കുക അല്ലേ, ഏഹ് കിടന്നുറങ്ങാനൊരു ഇതുമുണ്ട്, വീടുമുണ്ട്.
അതെ, എല്ലാ നിലക്കും നമ്മളവിടെ വിചാ നിങ്ങൾ വിചാരിക്കണ്ടാവും വെറും വെള്ളം കൊടുത്തിട്ട് ജീവിക്കണം, അതല്ല പറഞ്ഞു എന്നുള്ളൂ, കൂട്ടത്തിൽ പറഞ്ഞു കരുതി.
അപ്പോൾ അതിൽ അതൊക്കെ അല്ല അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അതായത് ഇവിടത്തേലും ബെറ്റർ ആണെന്ന് പറയാം. ഇവിടെ ഞാൻ ഒപ്പം നിൽക്കുന്നുണ്ട് എനി ടൈം എല്ലാ കാര്യത്തിനും. അവിടെ അവള് ഒറ്റയ്ക്ക് ശാന്തമായിട്ട് സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ അത് നോക്കുമ്പോൾ ബെറ്റർ തന്നെയാണെന്നാണ് പറയാം. അപ്പോൾ നമുക്കതല്ല, നമുക്ക് റിസ്ക് റിസ്ക് എടുക്കണത് ഇഷ്ടമാണ്. പക്ഷെ തടി കൊണ്ട് ആ തടി കൊണ്ട് പറ്റാത്ത ചില പ്രശ്നങ്ങളൊക്കെ വരുന്നുള്ളൂ.
അല്ല, ഓരോരുത്തരും ഓരോ മൈൻഡാണ്, ഓരോരുത്തരും ഓരോ പ്രകൃതമാണ്.
ഇപ്പോൾ നോക്ക് എത്ര വീടാണ് ഇക്ക എന്നെ നിക്കാ ചെയ്തിട്ട് ഏറ്റവും ബെറ്റർ വലിയ രസമുള്ള കഥ വെച്ചാൽ ഞാനേ ഓടുന്ന വ്യക്തി, എനിക്ക് നാല് വീല് തന്നിട്ടാണ് പടച്ചോനെ ഭൂമിക്ക് ഇറക്കിയിരിക്കുന്നത്. ആച്ചിട്ട് ഓടിച്ചോണ്ടിരിക്കണേ മൂപ്പര്. ഞാൻ ഒരു വീട്ടിൽ കയറുമ്പോൾ തന്നെ മറ്റാൾ പറഞ്ഞുകൊണ്ടിരിക്കും അസ്താഫുറുല്ലാ. എന്നാലും ഞാനൊരു കോമഡി പറയാണ്, ഇവള് കയറിയിരിക്കുന്ന അവിടെയാണ് അവൾ അടുത്തത് എവിടേക്കാ പോണേ, ആ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ അടുത്ത വീട്ടിൽ ഓടിക്കാനുള്ള പരിപാടിയാണ് ഒരു കൊല്ലം കൊണ്ട് നിൽക്കും. അത് എന്തെങ്കിലും കാരണം വന്നിട്ട് അങ്ങനെ മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് വർഷത്തോളം നമ്മൾ ഓടിക്കൊണ്ടിരിക്കണ അതിൻ്റെ ഇടയിലാണ് ഈ ആള്. അപ്പം എന്താണ് ആൾക്ക് ടൈം എത്തിക്കുന്നത്, എടാ ഇജ്ജ് സ്വന്തം വീട്ടിൽ സ്വന്തം വീട്ടിൽ ഇങ്ങനെ കിടക്കല്ലേ, അന്ന സമയം ഇവിടെ എത്തിക്കുന്ന എന്നെ ഞാൻ ചേർക്കേണ്ട ഒരാളപ്പോ ഓടി പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളെ പിന്നാലെ കൂടിക്കോ ഓടിക്കോ.
ഇനി കൂടെ ഓടാൻ കൂടെ ഓടാനുള്ള ടൈം
അങ്ങനെ ആള് കൂടി അന്നോട്ട് വീണ്ടും ഓട്ടം. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഇവിടെ മതി, ഇവിടുന്നല്ല ഓടുന്നത് എന്ന് വിചാരിച്ചിട്ട്, ഇത് ക്യാമറ ആയതുകൊണ്ട് എങ്ങനെ വരും എന്ത് വരും എന്നൊന്നും അറിയില്ല കേട്ടോ, ഫ്രണ്ട് കാണാല്ല.
കുറച്ച് ബാക്ക് ഞങ്ങൾക്കത് ഫ്രണ്ട് കാണാമല്ലോ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഓളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതുകൊണ്ടാണ് ഞങ്ങള് അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണ കണ്ടില്ലേ.
ശരിയാവും, ഞങ്ങൾ ശരിയാവും.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒമാനിൽ പോകുന്നത്. അതായത് ഇന്ത്യയിലല്ലേ പടച്ചോനെ എഴുതിയിട്ടുണ്ടാവാന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടുന്നൊക്കെ വിട്ട് പൊറുക്കി പോയി.
അറബ് നാട്ടിൽ അള്ളാൻ റസൂലിൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണല്ലേ എന്നൊക്കെ കരുതിയിട്ട് അവിടെ പോയി.
അറബ് അവിടെ പോയി. അവിടെ ആകുമ്പോൾ മൂപ്പര് അവിടേക്ക് എഴുതിയിട്ടുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച്. അപ്പം അവിടേക്ക് പോകാൻ തന്നെ എഴുതിക്കണ മൂപ്പരാണ്. ഇവിടുത്തെ ഇത്രയും കാലത്തെ കഴിഞ്ഞ് ഇനി ഓടേണ്ടത് അവിടേക്കാണെന്നുള്ളത്. അവിടെ പോയി പന്ത്രണ്ട് വീട്, രണ്ട് രണ്ട് കൊല്ലത്തിനുള്ളിൽ പന്ത്രണ്ട് വീട് ടട്ടട്ട വെച്ചിട്ട് മാറി.
പന്ത്രണ്ട് വീട്.
എന്നിട്ട് നേരെ വന്ന് ആ ആ മാറും.
ആ ജോലിയുടെ ആവശ്യങ്ങളായിട്ട് മാറുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് സെക്യൂർ അല്ലാന്ന് തോന്നുന്ന വീടുകൾ നമ്മൾ മാറുന്നുണ്ട്.
പിന്നെ ലാഭത്തിന് ഗൾഫ് എന്ന് പറയുമ്പോൾ അറിയാലോ, റെന്റ് കുറഞ്ഞ് കിട്ടുമ്പോൾ അതിനനുസരിച്ച് മാറണം. അപ്പം ഇതൊരു പുതിയതൊന്നല്ല. അപ്പം ലാസ്റ്റ് ഇവിടെ വന്ന് പെട്ടിട്ടുണ്ട്. ഈ വീടൊക്കെ ഞാൻ ഒരു ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഒരു പുതിയ വീടാണ്, പുതിയ ഫ്ലാറ്റിൽ.
അൽഹംദുലില്ലാ റാഹത്താണ്.
ആ ഇപ്പോൾ നമ്മളെ സ്ഥലത്തിനോട് അടുത്താണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് മാറിയത്. അത് ചോദിച്ചിട്ടുണ്ട് ഓരോരുത്തർ, പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ താത്ത അങ്ങോട്ട് മാറിയത്, റെന്റ് കൂടിയിട്ടാണോ മാറിക്കണേ, അല്ല നിങ്ങൾ സ്ഥലം എടുത്തു കൊടുത്തിട്ടാണോ മാറിക്കണെന്നൊക്കെ ചോദിച്ചിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്. ആരൻ
എന്താണ്
ജിയോ ജിയോക്കാരാണ്.
അന്നലെ ഇന്നലെ റീചാർജ് ചെയ്തോണ്ട് അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ആ ആ അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടേ പിന്നെ ഓരോരുത്തർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റെൻറ്റ് കൂടിയിട്ടല്ല മക്കളെ, നമുക്ക് ഒരു കൊല്ലമായി അപ്പോഴേക്കും നമ്മൾ സ്ഥലം എടുത്ത് ഇത്രയും കാലത്തെ ഇതിന് ശേഷം പത്ത് സെൻറ്റ് സ്ഥലം എടുത്തെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ലോ പോയി വരാൻ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇക്ക അവിടെ നിന്ന് ഒരു ഒരു ദിവസത്തെ ജോലി ഒഴിവാക്കിയിട്ട് വേണം എൻ്റെ കൂടെ കൊണ്ട് വരണമെങ്കിൽ. അപ്പോൾ രണ്ടാൾ നിന്നിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പം താൽക്കാലികമായിട്ട് നമ്മളിങ്ങോട്ട് മാറി ഈ സ്ഥലത്തിനോട് ഇതായിട്ട് എന്തേ. അപ്പോൾ അത്
അല്ല, ഞാൻ ഈ പറഞ്ഞതിനെ അവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇക്കാക്ക് ഷോപ്പ് ഇനിയിപ്പോൾ ഇങ്ങോട്ട് മാറണം.
ഷോപ്പ് ഇങ്ങനെ മാറാനുള്ള പരിപാടിയിലാണ്,
ആ അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് ദിവസമായാലും താത്ത ഷോപ്പ് അടച്ചിട്ട്. ആ അപ്പോൾ നമ്മളെ നമ്മളെ കസ്റ്റമറും പിന്നെ തണുത്ത വെള്ളം കുടിച്ചിട്ട് മക്കളെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കട്ടോ.
അടച്ചിട്ടിട്ടുണ്ട്. അത് ഇതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ പനി പിന്നെ പനി കാര്യങ്ങളുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെയാണ്, പനി കാരണമൊക്കെയാണ് അങ്ങനെ കൊടുക്കുന്നത്.
വെള്ളം കുടിക്കുന്നതിൽ തണുത്തത് കഴിയണത് ഒന്നും ഒഴിവാക്കുക.
ഞാനൊക്കെ തന്നെ നല്ല തണുത്ത കൊടുക്കുന്ന ആളാണ്.
നമ്മൾ തണുത്ത വിൽക്കുന്ന ആളാണ്, അപ്പോൾ അങ്ങനെ ഒഴിവാക്കാന്നല്ല പറഞ്ഞത്, അത് ശ്രദ്ധിക്കണം. അവനവൻ്റെ തടിക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് കുടിക്കൊന്നും വേണ്ട. വെള്ളം തിളപ്പിച്ചാറിയിട്ട് ആ വെള്ളം കുടിക്കുക. ആ വെള്ളം എന്ന് പറഞ്ഞാൽ ധാരാളം കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കും. ഇപ്പം ഞാനൊരു ന്യൂസിൻ്റെ ഒരു ഫ്രണ്ട് ബിസ്മി വേൾഡ് പറഞ്ഞതും കൂടെ കേട്ടിട്ടുള്ളൂ. ആറ് വയസ്സായ കുട്ടിയാണ് തളർന്ന് വീണ് മരിച്ചത്, തന്നെ ചൂട് കാരണം. അപ്പോൾ അതുകൊണ്ട് വെള്ളം ധാരാളം ശരീരത്തിന് എത്ര നിങ്ങൾ കൊടുത്തോളിയും ബോഡിന്ന് തണുപ്പിക്കും. പക്ഷെ തണുത്തതിമ കളിക്കണ്ട, അധികം ആവശ്യത്തിന് മാത്രം എടുക്കുക. അതും ബോട്ടിൽ ഇങ്ങനെ കുടിക്കണ്ട, നേരെ ഡയറക്റ്റ് തൊണ്ടക്കുഴിക്ക് പോകുന്ന രീതിയിൽ ഏത് ഇതായാലും ഒരു ഗ്ലാസ്, ഒരു ഫൈബറിൻ്റെ ഗ്ലാസ്സെങ്കിലും വാങ്ങിയിട്ട് ഡിസ്പോസിബിളെങ്കിലും വാങ്ങിയിട്ട് അതിലൊഴിച്ചിട്ട് ഡയറക്റ്റ് അല്ലാത്ത രീതിയിൽ സിപ്പ് ചെയ്തിട്ട് കുടിക്കുക. അതാകുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്ക് ഡയറക്റ്റ് അണുക്കൾ ഇതാവില്ല, തൊണ്ട വീർക്കാനോ അങ്ങനെയുള്ള ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാവില്ല. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചൂടാണെന്ന് വിചാരിച്ചിട്ട് ഏത് നേരം സമയം തെറ്റിയ നേരത്തൊക്കെ കുളിക്കാൻ നിൽക്കണ്ട. അതാണ് ഇപ്പം നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രാത്രി ഒരു മണിക്ക് രണ്ട് മണിക്കൊക്കെ അല്ലേ
ഞാൻ ആ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെയാണ് കുളിച്ച് കുളിച്ച് കിടക്കുക.
കുളിക്കാണ്. ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞങ്ങൾ അവിടെ പ്രത്യേകം ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തിളച്ച ചൂടാണ്. തിളച്ച ചൂട് എന്ന് പറഞ്ഞാൽ ഇനി ഇല്ല, മുഖമൊക്കെ ചൂട് കുരു വന്നിട്ട് തലേൻ്റെ ഉള്ളിലൊക്കെ കുരുവള രണ്ടാളെ, അതുപോലെ കാലും കൈയൊക്കെ നിറച്ചും കുരുവള വന്നിക്കണ്.
അത് മാറുക എന്നുള്ളത് മാറിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരുടെ സുഖം അറിയുന്നത്.
അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ചൂട് കൊണ്ട് കണ്ണ് കണ്ണൊക്കെ ചോ ഇത് ചോര കളറാവുക വരിക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ആയിരുന്നു അവിടെ. ചെറിയ വീടാണ്, പിന്നെ ഓവർ ചൂട് അപ്പുറത്തും ഇപ്പുറത്തും. ഇവിടെ ഇപ്പം നമ്മൾ താഴെയാണ്, ഇത് ഫ്ലാറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ താഴെ ആകുമ്പം അതിൻ്റെ ഒരു തണുപ്പുണ്ട്. പിന്നെ അവിടെ അത്യാവശ്യം നല്ല കാറ്റുള്ള ഏരിയയാണ്, ബാക്കിൽ ജനലൊക്കെ ഉണ്ട്.
പാടാണ്, ഒരു തോട്ടമുണ്ട്.
അതെ. അപ്പോൾ വീടൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അതൊരു ഹോം ടൂർ പോലെ, rent home tour, yeah new rent home tour എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഭാഗ്യ ഇനി സ്വന്തം വീട്ടിനെ കാണിക്കാൻ ഭാഗ്യമില്ലെങ്കിലോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊരു ഇതൊക്കെ ഈ കാണിച്ച വീടൊക്കെ നമ്മൾ നടന്ന് കൂട്ടിയാൽ മതി അല്ലേ?
അതെ,
നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ വീട്, നമ്മൾ പോയാൽ നമ്മളെ വീടല്ല. അതൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. സ്വന്തം വീടാണെങ്കിൽ ഇപ്പോൾ നമുക്കിങ്ങനെ മാറി കളിക്കാൻ പറ്റുമോ? അത് പറ്റില്ലല്ലോ. പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറാൻ പറ്റുമോ? ഇങ്ങോട്ട് മാറാൻ പറ്റുമോ? അതൊന്നും പറ്റില്ലല്ലോ. പെട്ടെന്ന് പോകില്ല, നിൽക്കേണ്ടി വരില്ലേ, അതിനൊക്കെ സമയം പിടിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
കുറേ ബടായിയൊക്കെ കാച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മളെ പുതിയ ക്യാമറയിലാണ്, എങ്ങനെയുണ്ട് ഏതുണ്ട് എന്നൊക്കെ.
ഏതുണ്ട് എന്ന് ഒരു ഐഡിയ ഇല്ല. ചിലപ്പോൾ തല ഉണ്ടാവും, ഉടലുണ്ടാവില്ല, അങ്ങനെയൊക്കെ കാരണം ഉള്ളതും അറിയില്ല.
ആ ആ മാത്രമല്ല ക്ലാരിറ്റി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ പറയണം. ഞങ്ങൾക്ക് ഇതിൽ അധികം പ്രാവീണ്യമില്ല ക്യാമറ കൈകാര്യം ചെയ്തിട്ട്. അപ്പോൾ ടെസ്റ്റിംഗ് ആണ് ഫസ്റ്റ്.
അതെ,
അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. സൗണ്ടിനൊക്കെ ചെറിയ ഇതുണ്ടാവും. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നല്ലൊരു വീഡിയോസുമായി വരാം.
മനസ്സിലാ.